നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ടി പി ചന്ദ്രശേഖരൻ അതിദാരുണമായി സി പി എം വാടക കൊലയാളികളാൽ വധിക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും സുപ്രധാനമായ ഒരു വിധി വന്നിരുന്നു. ചന്ദ്രശേഖരൻ വധക്കേസിൽ നേരിട്ട് ബന്ധപ്പെട്ട ആളുകളെ പലരെയും ഹൈക്കോടതി ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ മരിച്ചുപോയ ആളുകൾ കൂടിയുണ്ടായിരുന്നു. സി പി എമ്മിന്റെ സമുന്നത നേതാവായിരുന്ന കുഞ്ഞനന്തൻ ഈ കേസിൽ പ്രതിയായിരുന്നു. പക്ഷേ വിചാരണ നടക്കും മുമ്പ് തന്നെ കുഞ്ഞനന്തൻ മരണപ്പെടുകയുണ്ടായി. എന്നാൽ കുഞ്ഞനന്തനെ ജയിലിൽ വെച്ച് മനഃപൂർവ്വം തീർത്തു കളഞ്ഞതാണ് ടി പി ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് വളരെ ഏറെ രഹസ്യങ്ങൾ കുഞ്ഞനന്തൻ അറിയാമായിരുന്നു. കുഞ്ഞനന്തനിലൂടെ മുതിർന്ന നേതാക്കളിലേക്ക് ഒരു കാരണവശാലും അന്വേഷണ ഉദ്യോഗസ്ഥർ എത്താൻ പാടില്ല എന്നുള്ള ധാരണയോടുകൂടി വളരെ ആസൂത്രിതമായി തന്നെയാണ് കുഞ്ഞനന്തനെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായ കെ എം ഷാജി ഒരു പ്രസംഗ വേളയിൽ സൂചിപ്പിച്ചത്. ഭക്ഷ്യ വിഷബാധയായിരുന്നു കുഞ്ഞനന്തന്റെ മരണകാരണമെങ്കിലും അദ്ദേഹത്തിന് സ്ലോ പോയിസൺ കൊടുത്തതായിരിക്കാം എന്ന അർത്ഥത്തിൽ തന്നെയാണ് കെ എം ഷാജി തുറന്നടിച്ചത്. അതെന്ത് തന്നെയായാലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ നിർണായകമായ പല വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ K K Rama M L A ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിലാണ് വിശദമായ വിവരങ്ങളെല്ലാം അവർ കാണിച്ചിരുന്നത്. രമയുടെ സാക്ഷിമൊഴികളിലും കൃത്യമായി തന്നെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയതും കുറ്റപത്രത്തിൽ സൂചിപ്പിച്ചിരുന്ന പലരെയും കുറ്റക്കാരായി കണ്ടെത്തുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പത്താം പ്രതി എന്ന് കണ്ടെത്തിയ കെ കെ കൃഷ്ണനും പന്ത്രണ്ടാം പ്രതി എന്ന് കണ്ടെത്തിയ ജ്യോതി ബാബുവും ഇപ്പോൾ മാറാട് പ്രത്യേക കോടതിയിൽ ഹാജരായിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ കേസിൽ കുറ്റക്കാര് എന്ന് കണ്ടവരെ കോടതി ശിക്ഷിച്ചവരെല്ലാവരും തന്നെ ഈ മാസം ഇരുപത്തിയാറാം തീയതിക്കകം തന്നെ ഹാജരാകണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ജ്യോതി ബാബുവും കെ കെ കൃഷ്ണനും മാറാട് പ്രത്യേക കോടതിയിൽ ഹാജരായത്. എന്നാൽ ഇവർ സമുന്നതരായ സി പി എം നേതാക്കളോടൊപ്പം തന്നെയാണ് മാറാട് കോടതിയിൽ ഈ പ്രതികൾ ഹാജരായത് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ടത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, സി പി എമ്മിന്റെ സമുന്നതരായ പല നേതാക്കൾക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് രമ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള പല ആക്ഷേപങ്ങളും രമ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സി പി എമ്മിന് ഈ കൊലപാതകത്തിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ലെങ്കിലും പിന്നെ എന്തിനാണ് സി പി എം പണം മുടക്കി കോടികൾ മുടക്കി കേസ് നടത്തിയത് എന്നാണ് രമ ചോദിച്ചത്. ഇതിന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലും ഉത്തരം കിട്ടിയിട്ടില്ല.
എന്നാൽ ഈ സംഭവത്തിലേക്ക് വഴിതെളിക്കുന്ന, അതായത് സി പി എമ്മിന് ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്ന നിരവധി കാര്യങ്ങൾ രമ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്താം തീയതി ചൊക്ലിയിലെ സമീറ എന്ന കോട്ടേജിൽ വെച്ച് സി പി എമ്മിന്റെ സമുന്നതരായ പല നേതാക്കളും ഒത്തുകൂടി ടി പി ചന്ദ്രശേഖരന്റെ വധം ആസൂത്രണം ചെയ്യുകയായിരുന്നു എന്നാണ് രമയുടെ ആക്ഷേപം. ഇത് കുറ്റപത്രത്തിലും സൂചിപ്പിച്ചിട്ടുള്ളതായി അറിയുന്നു. എന്നാൽ സമീറ കോട്ടേജിൽ ഒത്തുകൂടിയ ആളുകൾക്കൊപ്പം സി പി എം അനുഭാവികളോ പ്രവർത്തകരോ അല്ലാതിരുന്ന കൊടിസുനിയും അനുവുമെല്ലാം പങ്കെടുത്തിരുന്നു എന്നുള്ളത് തന്നെ ഈ കൊലപാതകത്തിന്റെ ആസൂത്രണമാണ് അവിടെ നടന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് രമ പറയുന്നത്. മാത്രമല്ല, ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് സി പി എം അന്ന് ഒരു കൺട്രോൾ റൂം തന്നെ തിരുവനന്തപുരത്ത് തുറന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ടി പി ചന്ദ്രശേഖരന്റെ വധത്തിന് ശേഷം കോഴിക്കോട് ഒരു സമുന്നതനായ നേതാവിന്റെ ഫോണിൽ നിന്നും തിരുവനന്തപുരത്തെ കൺട്രോൾ റൂമിന്റെ അധികാരി എന്ന് പറയുന്ന നേതാവിന്റെ ഫോണിലേക്ക് ഒരു സന്ദേശം പോയിട്ടുണ്ടായിരുന്നു. സക്സസ് എന്നായിരുന്നു ഈ സന്ദേശം. ഇവിടെ ടി പി ചന്ദ്രശേഖരൻ വധം ഓപ്പറേറ്റ് ചെയ്ത് നടപ്പാക്കിയത് വിജയിച്ചിരിക്കുന്നു, ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള സന്ദേശമാണ് കോഴിക്കോട് നേതാവിന്റെ ഫോണിൽ നിന്നും തിരുവനന്തപുരം കൺട്രോൾ റൂം നയിച്ചിരുന്ന സി പി എമ്മിന്റെ എക്കാലത്തെയും സമുന്നതനായ നേതാവിന്റെ ഫോണിലേക്ക് പോയ സക്സസ് എന്ന സന്ദേശം എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്നാൽ കോഴിക്കോട് നേതാവിന്റെ ഏത് ഫോണിൽ നിന്നും തിരുവനന്തപുരത്തെ ഏത് നേതാവിന്റെ ഏത് ഫോണിലേക്കാണ് ഈ സന്ദേശം പോയത് എന്നുള്ളതിന് കോടതിയിൽ തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാതെ പോയതിനാലാണ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ പി മോഹനൻ ഈ കേസിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് എന്നാണ് കെ കെ രമ പറയുന്നത്. ഇത് തന്നെയാണ് വിധി വന്ന ദിവസം K K Rama crime online നൽകിയ അഭിമുഖത്തിലും സൂചിപ്പിച്ചിരുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ സി പി എമ്മിലെ പല ആളുകളും ഇപ്പോഴും നിയമത്തിന് പുറത്തു നിൽക്കുന്നുണ്ട്. അതിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ട് എന്ന് തന്നെയാണ് രമ പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിന്റെ കുറ്റപത്രത്തിൽ അതിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിഗൂഢമായ ഒരു ഒത്തിരി കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഇതിൽ വളരെ കൃത്യമായ ഒരു ഗൂഢാലോചന തന്നെ നടന്നിരിക്കുന്നു. ഈ ഗൂഢാലോചനയിലെ നിഗൂഢമായ പല വിവരങ്ങളും ഇനി കണ്ടെത്തേണ്ടതുണ്ട്, പലരെയും അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, അത് അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. രമയും ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. പല ആളുകളും ഇപ്പോഴും നിയമത്തിന്റെ വെളിയിൽ കൃത്യമായി സഞ്ചരിക്കുന്നുണ്ട്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധപ്പെട്ടവരും കേസിന് പ്രേരണ നൽകിയവരുമായ സി പി എമ്മിലെ സമുന്നതരായ പല നേതാക്കളും ഇന്ന് അധികാര സ്ഥാനത്ത് ഇരിക്കുന്ന പല നേതാക്കളും ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് കൃത്യമായ പങ്കുണ്ട്. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കാതെ പോയി. ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന് തന്നെയാണ് തന്റെ ജീവിതാഭിലാഷം, തന്റെ ദൗത്യവും ഇനി ഇത് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് അന്ന് K K Rama crime online നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്തായാലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ നിർണായകമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സക്സസ് എന്ന് പറയുന്ന ഫോൺ സന്ദേശം ആരുടെ ഫോണിൽ നിന്നും ആരുടെ ഫോണിലേക്കാണ് പോയത് എന്ന് തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരം സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതകൾ തെളിയിക്കാനായി കഴിഞ്ഞാൽ തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പല തലകളും ഉരുളും എന്ന് തന്നെയാണ് കെ കെ രമ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം അനുവദിക്കപ്പെട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. എന്നാൽ വരും നാളുകളിൽ സി ബി ഐ അന്വേഷണം ചന്ദ്രശേഖരൻ വധക്കേസിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ സാധിക്കില്ല. ആ പ്രതീക്ഷയിൽ തന്നെയാണ്, അതായത് ഈ കേസ് സി ബി ഐ അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കെ കെ രമ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ നിർണായകമായ പല തെളിവുകളുമാണ് പുറത്തു വരുന്നത്. അതിലൊന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്താം തീയതി സമീറ കോട്ടേജിൽ, ചൊക്ലിയിലെ സമീറ കോട്ടേജിൽ കൊടിസുനി ഉൾപ്പെടെയുള്ള ആളുകൾ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളുമായി ചർച്ച നടത്തി എന്നുള്ളത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം സക്സസ് എന്ന് പറയുന്ന ഒരു സന്ദേശം തിരുവനന്തപുരത്തുള്ള സമുന്നതനായ അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ഒരു സി പി എം നേതാവിന്റെ ഫോണിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകളെല്ലാം ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വെട്ടിലായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയിരിക്കുന്ന ഈ സമയത്ത് ടി പി ചന്ദ്രശേഖരൻ വധം വീണ്ടും സി പി എമ്മിന് തലവിധി മാറ്റിയെഴുതുന്ന ഒന്നായി മാറും എന്ന് തന്നെയാണ് അറിയുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. ടി പി വധക്കേസിൽ പിണറായി വിജയന് കൃത്യമായ കൈയുണ്ട് എന്ന് തന്നെയാണ് ചന്ദ്രശേഖരന്റെ വിധവയായ K K Rama M L A പറയുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ കൂടുതൽ അന്വേഷണം ഈ കേസിൽ ഉണ്ടാകുമോ, സി ബി ഐ ഏറ്റെടുക്കുമോ? രമ പറയും പോലെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടെങ്കിൽ അതെല്ലാം തെളിയുമോ, അവർ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.